വിശദമായ വാർത്തകളിലേക്ക്. ദൈവദാസൻ മാർ മാത്യു മാക്കിൽ പിതാവിന്റെ ധന്യൻ പദവി കോട്ടയം അതിരൂപതയ്ക്ക് പുണ്യനിമിഷങ്ങളെന്ന് കോട്ടയം അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്. ഇടയനടുത്ത അജപാലന നൈപുണ്യവും ജീവിത വിശുദ്ധിയും ഒന്നുപോലെ സമ്മേളിച്ച അനുപമ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു യുഗപ്രഭവാനായ ദൈവദാസൻ മാർ മാത്യു മാക്കിലെന്നും അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവ് അനുസ്മരിച്ചു.
ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെയും കോട്ടയം വികാരിയത്തിന്റെയും പ്രഥമ വികാരി അപ്പസ്തോലിക്കയും വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ദൈവദാസൻ മാർ മാത്യു മാക്കീലിന്റെ ധന്യൻ പദവി കോട്ടയം അതിരൂപതയ്ക്ക് ആഹ്ലാദത്തിന്റെയും പ്രാർത്ഥനയുടെയും കൃതജ്ഞതയുടെയും പുണ്യനിമിഷങ്ങളാണ് സമ്മാനിക്കുന്നതെന്ന് കോട്ടയം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. ഇടയനടുത്ത അജപാലന നൈപുണ്യവും ജീവിതവിശുദ്ധിയും ഒന്നുപോലെ സമ്മേളിച്ച അനുപമ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു യുഗപ്രഭാവനായ ദൈവദാസൻ മാർ മാത്യു മാക്കീൽ. പരിശുദ്ധ സിംഹാസനത്തിന്റെ ധന്യപദവി പ്രഖ്യാപനത്തെ വലിയ കൃതജ്ഞതയോടെ ദൈവത്തോട് നന്ദി പറയാനുള്ള പ്രാർത്ഥനാ വേളയായി കാണുന്നതായും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. വിദേശ മിഷണറിമാരുടെ ഭരണത്തിൽ നിന്ന് നാട്ടുമെത്രാന്മാരുടെ കൈകളിലേക്ക് സീറോ മലബാർ സഭ ഏൽപ്പിക്കപ്പെട്ട അവസരത്തിൽ വ്യക്തമായ ഉൾക്കാഴ്ചയോടെ സഭ പൈതൃകത്തെ പരിപാലിച്ച് വലിയ പുരോഗതിയിലേക്ക് സഭയെ നയിക്കുന്നതിന് നേതൃത്വം നൽകാൻ മാക്കീൽ പിതാവിന് സാധിച്ചതായും ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് അനുസ്മരിച്ചു. Shekinah news, Kottayam.